ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഓഫർ സെയിലാണ് വരുന്നത്. നമ്മുടെ കർക്കിടക മാസമൊക്കെ ഒരു അടി സെയിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നല്ല ഭംഗിയുള്ള ഏറ്റവും ക്ലാസിക് കളക്ഷൻസിൽ വരുന്ന കോട്ടന്റെ ഈ ഒരു സ്ട്രേറ്റ് കുർത്ത നമ്മളിത് നാനൂറ്റി മുപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അഞ്ച് ആറ് പാറ്റേൺസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന വീനെക്കിന്റെ നല്ല ഭംഗിയുള്ള കോട്ടൺ കുർത്തിയാണ്. ഭയങ്കര രസമുണ്ട്. നമ്മുടെ അജ്രക്കിന്റെ ലീഫ് പ്രിന്റ് ഒക്കെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവില് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് ഓഫീസിൽ പോണവർക്ക്, കോളേജിൽ പോണവർക്ക്, ഈവൻ എന്താ ദിവസവും ആ ഒരു ആവശ്യം നമുക്ക് വരുന്നുണ്ടല്ലോ ഓഫീസിലൊക്കെ പോണവർക്ക്, അവർക്ക് വേണ്ടിയിട്ടൊക്കെ പറ്റിയൊരു കുർത്തിയാണ്. നമ്മളിപ്പോ അഞ്ച് പീസ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. അടുത്ത പാറ്റേൺ വരുന്നത് മെറൂണിൽ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊക്കെ എവിടെയാണ് നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കിട്ടുന്നത്? ഒന്ന് നോക്കിക്കേ. അടിപൊളി ഷ്രിങ്കാവുന്ന കോട്ടൺ ഒന്നും അല്ല, കളർ പോകുന്ന കോട്ടൺ അല്ല. നമുക്ക് ഫോർട്ടി സിക്സ് ലെങ്ത് വന്നിട്ട് നല്ല ഭംഗിയുള്ള സ്ട്രേറ്റ് കുർത്തയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. അടിപൊളി പാറ്റേൺസ് ആണ്. അടുത്ത കളർ വരുന്നത്, പ്രത്യേകിച്ച് കളർ പറയാനൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ, കാരണം എല്ലാം നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സ് ആണ്. ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ വി നെക്ക് ലൈൻ ഒരു ട്രെൻഡായി പൊക്കോണ്ടിരിക്കുന്ന സമയമാണ് കണ്ടോ. നല്ല രസമുണ്ട് കാണാന്. അടുത്ത കളർ വരുന്നത് ഒരു ഡ്രൈ ലീഫിന്റെ പോലത്തെ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ, നല്ല ക്ലാസി കളേഴ്സ് ആണ്. അതുപോലെ തന്നെ കണ്ടോ വി നെക്ക് ലൈൻ ഇവിടെ ത്രെഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ത്രെഡ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തയാണേ കണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് സൈഡ് പോക്കറ്റ്സ് ആണല്ലോ. ഇതിനും സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പോക്കറ്റ്സ് തപ്പിയിട്ട് കിട്ടുന്നില്ല, ഞാൻ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ മണി ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ പേഴ്സണൽ സാധനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാൻ എപ്പോഴും കുർത്തയിൽ ഒരു സൈഡ് പോക്കറ്റ് നല്ലതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദേ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ ഈ കാണിച്ച അഞ്ച് ആറ് പാറ്റേൺ ഉണ്ടല്ലേ, ആറ് പാറ്റേണും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങളിപ്പോൾ ഏതെടുത്താലും നിങ്ങൾക്ക് അത്രയും നല്ല കളക്ഷൻസ് ആണ്. നമുക്ക് ഒരു എന്താ പറയുക, ഒരു പലാസോ, ഒരു വൈറ്റോ ഒരു ക്രീമോ പലാസോ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം മാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി മുപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ആടി സെയിലിന്റെ ഒരു രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ സെയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കോട്ടൺ കളക്ഷൻസിൽ ഏറ്റവും ക്ലാസിക് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നാനൂറ്റി മുപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ, നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട്.